നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു കറുത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പകാലത്ത് ഞാൻ ഈ കറുപ്പിന്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകളും അപമാനവും ഒക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഈ കറുത്ത് പോയി എന്ന പേരിൽ എന്നെ ആരും വേർതിരിച്ച് കാണുകയോ ഒറ്റപ്പെടുത്തുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത്, വളരെ കൊച്ചിലെ ഒരു മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന സമയത്ത്, അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു സ്റ്റൈല് ജീവിത രീതിയാണല്ലോ. അന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത് പോയെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേരൊക്കെ കളിയാക്കുമായിരുന്നു. എന്നെ കറമ്പാന്നും കരടിന്നൊക്കെ വിളിച്ച് കളിയാക്കുമായിരുന്നു. അന്നൊക്കെ ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. വീട്ടിൽ പോയി അമ്മയോട് പരാതി പറയും, അമ്മ ഞാൻ കറുത്തു പോയി എന്നൊക്കെ പറയും. അപ്പൊ അമ്മ പറയൂ, എന്റെ മോനെ കറുത്താ നിന്നെന്താ സുന്ദരനൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിക്കും. അമ്മമാർക്ക് എപ്പോഴും മക്കള് അങ്ങനെ ആയിരിക്കുമല്ലോ. പക്ഷെ എന്നിരുന്നാൽ പോലും പുറത്തു പോകുമ്പോൾ നമ്മളെ കളിയാക്കുകയൊക്കെ നമ്മൾ നേരിട്ടിട്ടുണ്ട്. എന്തിനാ പറയുന്നത്, നമ്മുടെ അടുത്ത ബന്ധുക്കൾ പോലും നമ്മളെ ആ രീതിയിൽ കളിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് വേദനയും സമ്മാനിച്ചിട്ടുണ്ട്. പക്ഷേ കാലം കടന്ന് ചെന്ന് നമുക്കൊരു തിരിച്ചറിവുണ്ടാവുമല്ലോ. ഈ കറുപ്പിലും വെളുപ്പിലും ഒന്നും അല്ല കാര്യം. നമ്മുടെ ഒരു ആത്മവിശ്വാസത്തിലും നമ്മുടെ ഒരു കഴിവിലും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. കറുപ്പും വെളുപ്പും എന്ന് പറയുന്നത് ബാഹ്യമായ ഒരു സംഭവമാണെന്നേ ഉള്ളൂ. ഒക്കെ തിരിച്ചറിയുന്ന സമയത്ത് നമുക്ക് ഇതൊന്നൊരു വിഷയമല്ല. പക്ഷെ കാലം എത്ര കടന്നു പോയെന്ന് പറഞ്ഞാലും മനുഷ്യന്റെ മനസ്സ് അങ്ങനെ മാറുന്നില്ലല്ലോ. അതിന്റെ തെളിവാണല്ലോ ഇപ്പൊ ഈ അടുത്ത സമയത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങളും. ഇപ്പോഴും മനുഷ്യരുടെ മനസ്സിൽ കറുപ്പ് വെളുപ്പ് എന്നൊക്കെ വേർതിരിച്ച് കാണുന്നുണ്ട്. പല രാജ്യങ്ങളിലായാലും അതിന് പേരിലുള്ള ഒരുപാട് ആക്ഷേപങ്ങൾ നമ്മൾ കേൾക്കുന്ന പലതരം വാർത്തകൾ അങ്ങനെ ഇങ്ങനെ ഉണ്ട്. അതൊക്കെ മനുഷ്യരുടെ ഒരു മനസ്സാണ്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ഒരു സമയത്തല്ലാതെ പിന്നെ ഒരിക്കൽ പോലും ഞാൻ കറുത്തുപോയി എന്ന് പറഞ്ഞ് എനിക്കങ്ങനെ ഒരു വിഷമമോ അല്ലെങ്കിൽ ഒരു കാര്യമോ ഒന്നും തന്നെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾ ആ ഒരു ചെറുപ്പകാല സമയത്ത്, അതായത് അന്നാ പറയായിരിക്കും, ഇവന് പെണ്ണ് കിട്ടത്തൊന്നുമില്ല, കിട്ടുവാണെങ്കിൽ തന്നെ ഒരു കറുത്ത പെണ്ണായിരിക്കും കിട്ടുന്നത്. ആ ഒരു കറുത്ത ആളെയാണ് കിട്ടുന്ന പോലും അവിടെയും ആ ഒരു വ്യക്തിയെ കളിയാക്കിയാണ് കറുത്തരിയും കിട്ടുന്നത്, വെളുത്ത പെണ്ണൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറയും. അപ്പം നമുക്ക് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് അത്. അയ്യോ ഇനി അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് കറുപ്പ് അല്ലെങ്കിൽ പോലും ഇവരിങ്ങനെ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് പ്രശ്നമാണ്. പക്ഷെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് വെളുത്ത ആളെ തന്നെയാണ്. അപ്പം ഈ കറുപ്പിലും വെളുപ്പിലും ഒന്നും കാര്യമില്ലെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പം ഒരുപാട് പേര് എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. കറുത്തവർക്ക് പ്രത്യേക സൗന്ദര്യമാണ്, കറുത്തവരെ കാണാൻ എന്ത് രസമാണ് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആ കറുപ്പിനെ ഏഴഴ കാണുന്നത്. കാരണം ഇപ്പം എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ അല്ലേ, അത്യാവശ്യം നല്ല സൗന്ദര്യമൊക്കെയുള്ള ആളാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് സംശയമില്ല, എനിക്ക് സംശയമില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം അതിനകത്തൊന്നും ഒരു കാര്യം, എത്രയോ വെളുത്ത പെണ്ണുങ്ങൾ കറുത്ത ആണുങ്ങളുമായിട്ട് നടക്കുന്നു, അതുപോലെ തന്നെ എത്രയോ കറുത്ത ആണുങ്ങൾ വെളുത്ത ആണുങ്ങളായിട്ട് നടക്കുന്നു. ഇതിലൊന്നും അല്ല കാര്യം, നമ്മുടെ മനസ്സിലാണ്, നമ്മൾക്ക് മനസ്സിലുള്ള സ്നേഹത്തിലും വിശ്വാസത്തിലും ഒക്കെയാണ് കാര്യം. അപ്പം ഇന്ന് ഈ അടുത്ത കാലത്ത് വന്ന സംഭവങ്ങളൊക്കെ ആസ്പദമാക്കിയ ഒരു വീഡിയോ എന്റെ അനുഭവം പറയാനായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് വഴി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.